മലേഷ്യയിൽ വെച്ച് നടന്ന Special Olympics Asia Pacific badminton ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേട്ടവുമായാണ് അമൽ ബിജുവും സുജിത സുകുമാരനും തൊടുപുഴയിൽ തിരിച്ചെത്തിയത്. തിരിച്ചെത്തിയ ഇവർക്കും പരിശീലകർക്കും വൻ സ്വീകരണമാണ് തൊടുപുഴ പൗരാവലിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയത്.
Special Olympics Asia Pacific shuttle badminton ചാമ്പ്യൻഷിപ്പിൽ ഡബിൾസിൽ സിൽവർ മെഡൽ നേടിയ പ്രതീക്ഷയുടെ മിന്നും താരങ്ങളായ അമൽ ബിജുവും സുജിത സുകുമാരനും, ഈ നാടിന്റെ അഭിമാനമായ, ഭാരതത്തിന്റെ അഭിമാനമായ അമൽ ബിജുവും സുജിത സുകുമാരനും.
രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അമേരിക്കയിൽ വെച്ച് നടക്കുന്ന വേൾഡ് ഗെയിംസിൽ പങ്കെടുക്കാനുള്ള ദേശീയ ടീമിലേക്ക് തിരഞ്ഞെടുക്കുന്നതിന് മധ്യപ്രദേശിലെ ഗ്വാളിയാറിൽ വെച്ച് നടക്കുന്ന ദേശീയ ക്യാമ്പിലേക്ക് ഇവർക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്. അതിനായി ഇവർക്കുള്ള പരിശീലനം തുടരുകയാണ് ഇവരുടെ പരിശീലകരായ ഷൈജൻ സ്റ്റീഫനും ജൈനമ്മ ജോയിയും.
സെപ്റ്റംബർ പതിനേഴ് മുതൽ ഇരുപത് വരെ മലേഷ്യയിൽ വെച്ച് നടന്ന Asia Pacific shuttle badminton international ചാമ്പ്യൻഷിപ്പിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് രണ്ട് പേർക്കും ഡബിൾസിൽ സിൽവർ മെഡൽ കരസ്ഥമാക്കാൻ സാധിച്ചു. അതിൽ ഞങ്ങൾക്ക് പ്രതീക്ഷാഭവൻ ഫാമിലി പ്രതീക്ഷാഭവൻ ഫാമിലി എന്ന് പറയുന്നത് ഞങ്ങളുടെ പി ടി എ പ്രസിഡന്റ് ടിജിൻ ചേട്ടൻ, സൈജൻ സാറ്, എല്ലാവരും ഉൾപ്പെടുന്ന ഒരു ഫാമിലിയാണ്. ഞങ്ങളെല്ലാവരും ഒന്നായിട്ടാണ് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും ഒരു തരത്തിലല്ലെങ്കിൽ ഏതെങ്കിലും വേറൊരു തരത്തിലല്ല, പ്രാർത്ഥനയായിട്ടോ എല്ലാ തരത്തിലുള്ള സപ്പോർട്ടാണ് ഞങ്ങൾ ഈ വിജയത്തിലെത്തിച്ചത്.
പ്രത്യേക പരിഗണന ആവശ്യമുള്ള വ്യത്യസ്ത പ്രായക്കാരായ നൂറ്റി എൺപത് വിദ്യാർത്ഥികളാണ് പ്രതീക്ഷാ ഭവനിൽ പരിശീലനം നേടുന്നത്.
സ്വപ്നം രചിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും. കണ്ണിനും കരളിലും കൂരിരുൾ നൽകിയ കാരുണ്യവാനോ ഒരു ചോദ്യം. കണ്ണിനും കടലിനും കൂരിരുൾ നൽകിയ കാരുണ്യവാനോടൊരു ചോദ്യം. ഇനിയൊരു ജന്മം നൽകിടുവോ, ഇനിയൊരു ജന്മം നൽകിടുവോ ഈ നിറവാർന്ന ഭൂമിയെ കാണാൻ, കനിവാർന്നൊരമ്മയെ കാണാൻ.
വ്യത്യസ്തമായ കഴിവുകളുള്ള കുഞ്ഞുങ്ങളുടെ കഴിവുകൾ കണ്ടെത്തി അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ സ്കൂളിൻ്റെ മുഖ്യ ലക്ഷ്യം തന്നെ. ഈ കുഞ്ഞുങ്ങൾക്ക് physiotherapy, speech therapy, occupational therapy, കായിക പരിശീലനം, ഡാൻസ് പരിശീലനം, മ്യൂസിക് പരിശീലനം, യോഗ പരിശീലനം, അതുപോലെ തന്നെ അക്കാഡമിക്കിലും ഒത്തിരിയേറെ പ്രാധാന്യം നൽകുന്നു.
അധ്യാപകരും അനധ്യാപകരുമായി നാൽപ്പത്തിയാറ് പേരാണ് പ്രതീക്ഷാ ഭവനിൽ ഇവർക്കായി അക്ഷീണം പ്രവർത്തിക്കുന്നത്. വ്യത്യസ്തമായ ഒരുപാട് കഴിവുകളുള്ളവരാണ് ഇവിടുത്തെ കുട്ടികൾ.
ഈ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി അവരെ കൈപിടിച്ചുയർത്തുകയാണ് ഇവിടുത്തെ അധ്യാപകർ. തൊടുപുഴ പ്രതീക്ഷാ ഭവനിൽ നിന്നും ജോസൽ സെബാസ്റ്റ്യൻ, kairali news.